ഹായ്, ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ എവിടെയാണെന്ന്? പലപ്പോഴും മറ്റുള്ളവർ പറയുന്ന ഓരോ വാക്കുകളും നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ലോകത്തിലെ ജീവിതം ഒരുപാട് ഭാരമുള്ളതാണെന്ന്. ഓർമ്മിക്കുക, ഇവിടെ ഭാരം ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും അത് ഭാരമാണെന്ന് കരുതുമ്പോൾ അത് ഭാരമായി തന്നെ ഭവിക്കും. നിങ്ങളുടെ ചിന്ത എന്താണോ അതാണ് നിങ്ങളുടെ അനുഭവമായി മാറുന്നത്. The strangest secret. ഓർമ്മിക്കുക, എൻ്റെ സന്തോഷത്തിന്റെ അധിപ ഞാനാണെന്നും അല്ലെങ്കിൽ എൻ്റെ സന്തോഷത്തിന്റെ അധിപൻ ഞാനാണെന്നും സ്വയം ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക. പലപ്പോഴും ഭാരങ്ങളെക്കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എത്തേണ്ട സ്ഥാനത്ത് എത്താൻ പറ്റാതെ വരും. നിസ്സാരം വീട്ടിലെ ജോലിയാണെങ്കിൽ പോലും നിങ്ങൾക്കത് ഭാരിച്ചതായി തോന്നും. സത്യത്തില് ഭാരത്തെക്കുറിച്ച് ആലോചിക്കാതെ എങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളും അനായാസം ചെയ്യാം, ഇതായിരിക്കണം നമ്മുടെ ചിന്ത. മൈൻഡ്ഫുൾനെസ്. ഒരു ജോലി ചെയ്യുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുമ്പോൾ നമുക്കത് ഭാരമില്ലാതാകുകയാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരേ കാര്യം ആവർത്തിച്ച് ചെയ്യുമ്പോഴാണ് അതിൽ വിദഗ്ധനോ വിദഗ്ധയോ ആകുന്നത്. ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എത്ര പ്രയാസമായിരുന്നിരിക്കാം. ആദ്യമൊക്കെ എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയപ്പോൾ എനിക്ക് ആ ടെൻഷൻ മാറി. അതുപോലെയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ ജോലികളും അനായാസം ചെയ്യുമ്പോൾ, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ ഈസിയായി മാറുന്നത്. ഒരേ കാര്യം നൂറ് ദിവസം ഒന്ന് ചെയ്ത് നോക്കിക്കേ, അത് നിങ്ങൾക്ക് ഈസിയാകും. അതുപോലെ ഇതിന് ഭാരമുണ്ടെന്ന് കരുതാതെ ഞാനിത് ഈസി ആയിട്ട് ചെയ്യുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ ജോലിയും ചെയ്തു നോക്കൂ, നിങ്ങൾക്കത് ഈസിയാവും. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കാനിരുത്തുമ്പോൾ അവർക്ക് ആഹാരം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ചിന്തിക്കണം?
അയ്യോ, ഈ ജോലിയെല്ലാം ഉണ്ടാ, ഈ ഇതെല്ലാം ചെയ്ത് കൊടുക്കണമല്ലോ, സമയം പോവുമല്ലോ, എനിക്കിതിന് നേരമുണ്ടോ, ഇങ്ങനൊന്നും അല്ല ചിന്തിക്കേണ്ടത്. ഞാൻ അനായാസം എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കതിന് പുതിയ പുതിയ മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ഒരു ടു do list എഴുതി വീട്ടിലെ ജോലികൾ ചിട്ടപ്പെടുത്തുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെയ്തു കൊടുക്കണം അത് ചിട്ടപ്പെടുത്തുക. അതുപോലെ തന്നെ ഓഫീസിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഫാമിലിയിൽ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം, ഇതൊക്കെ നമുക്ക് എഴുതി തയ്യാറാക്കി ചിട്ടപ്പെടുത്തി നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അവിടെ നമുക്ക് ഭാരം തോന്നില്ല. ഇതെൻ്റെ ഉത്തരവാദിത്തമാണെന്നും എനിക്ക് കവി പാടിയതുപോലെ ദീർഘങ്ങളാം കരങ്ങൾ നൽകിയിരിക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഈസി ആയിട്ട് നിർവഹിക്കാനാണെന്നും ഒന്ന് സങ്കല്പിച്ചാൽ മതി. നമ്മുടെ എല്ലാ ജോലികളും നമുക്ക് വളരെ മനോഹരമായിട്ട് ചെയ്തു തീർക്കാനാവും. ഈസി ആയിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനാവും. ഇവിടെ നമ്മൾ വന്നിരിക്കുന്നതേ ഏറ്റവും നന്നായിട്ട് ജീവിക്കാനാ, നമുക്ക് ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കാനാ. അതുകൊണ്ട് നമ്മുടെ സന്തോഷത്തിന്റെ താക്കോല് വേറെ ഒരാളെയും ഏൽപ്പിക്കേണ്ടതില്ല. നമ്മുടെ സന്തോഷത്തിന്റെ താക്കോല് നമ്മളുടെ കയ്യിൽ തന്നെ വെക്കുക. ഒപ്പം നമ്മളുടെ ജീവിത പദ്ധതിയിലെ ഓരോ കാര്യങ്ങളും നമ്മളായിട്ട് പ്ലാൻ ചെയ്യുക. വേറെ ഒരാൾ അതിലിടപെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ജീവിത പദ്ധതി എന്താണെന്ന് അറിയാവുന്ന ഒരേ ഒരു വ്യക്തി നമ്മൾ മാത്രമാണ്. അത് ചെയ്യേണ്ടതുപോലെ ചെയ്യാനറിയാവുന്ന ഒരേ ഒരു വ്യക്തി നമ്മൾ മാത്രമാണ്. അതുകൊണ്ട് അനാവശ്യമായി നമ്മളുടെ ചിന്തകളെ ഭരിക്കാൻ മറ്റാരെയും നിയോഗിക്കേണ്ടതില്ല. അത് സ്വയം ചിന്തിച്ചു കൂട്ടുന്നതാ. അവനവന് ചെയ്യാനുള്ളത് എന്താണെന്ന് മനസ്സിലാക്കുക, എഴുതി നോക്കുക, നോട്ട്ബുക്ക് എടുത്തോളൂ. ഇന്നത്തെ പ്രാക്ടീസ് നിങ്ങൾക്ക് നാളെ ചെയ്യുവാനുള്ള കാര്യങ്ങളെല്ലാം ഒരു ടു do list തയ്യാറാക്കുക, എഴുതി തയ്യാറാക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ നാളത്തെ കാര്യങ്ങളെല്ലാം ചിട്ടയോടെ ചെയ്യുക. നാളെ നമുക്ക് കാണാം അടുത്ത വിഷയവുമായി. ആക്ഷൻ എടുക്കാത്തവർക്ക് ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കുവാനാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നല്ല ആക്ഷൻ ടേക്കേഴ്സ് ആവണം. Thank you.